ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ വിഷു ഈസ്റ്റർ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ്. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലകളിൽ.
കുളപ്പുള്ളിയിലെ തൊഴിൽ തർക്കത്തിൽ വ്യാപാരി നേതാവിന്റെ കൊലവിളി പ്രസംഗത്തിനെതിരെ പ്രതിഷേധം പുകയുന്നു. പട്ടാമ്പിയിൽ സിഐടിയു പ്രതിഷേധവും വിശദീകരണ യോഗവും നടത്തി. സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ.പി. വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എതിർക്കാൻ വന്നാൽ സിഐടിയു ചുമട്ടുതൊഴിലാളികളുടെ കൈവെട്ടി നടുറോഡിൽ വലിച്ചെറിയുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിലിന്റെ കൊലവിളി പ്രസ്താവനക്കെതിരെയാണ് വ്യാപക പ്രതിഷേധം ഉയരുന്നത്. കുളപ്പുള്ളിയിൽ സിഐടിയു സമരത്തെ തുടർന്ന് സിമന്റ് കട അടച്ച സ്ഥാപന ഉടമയ്ക്ക് പിന്തുണ നൽകി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന്റെ പൊതുയോഗത്തിലാണ് ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ പ്രസ്താവന നടത്തിയത്.
പ്രകാശേട്ടനെ ഒന്ന് തോണ്ടിയെന്ന് വരാം. പക്ഷെ ആ തോണ്ടലിന്റെ ചൂടാറുന്നതിന് മുൻപ് ആ കൈ വെട്ടി നടുറോട്ടിൽ വലിച്ചെറിയുമെന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ യോഗം ചെയ്യുന്നത്. ആ നോക്കുകൂലി ഇവിടെ നിലനിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വന്നത്, മൈക്ക കെട്ടി പറയേണ്ടി വന്നത് നിങ്ങൾ പറയിപ്പിച്ചതാണ്, നിങ്ങൾ പറയിപ്പിച്ചതാണ്. കഴിഞ്ഞ 17-ാം തീയതി മുതൽ ഈ സാധുവിന്റെ കടയ്ക്ക് മുൻപിൽ ഒരു കുടില് കെട്ടിയിരിക്കുക. അന്യായമല്ലേ ഇത്? 25 ദിവസം പിന്നിടുകയാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഹൈക്കോടതി പോലും അംഗീകരിച്ച് നൽകിയ ഒരു വിധി അത് അംഗീകരിക്കുകയില്ല. ഈ നാട്ടിൽ ഞങ്ങൾ പറയുന്നതാണ് നീതിയെങ്കിൽ, ഞങ്ങൾ പറയുന്നതാണ് നിയമമെന്ന് നിങ്ങൾ അഹങ്കരിക്കുന്നുവെങ്കിൽ, ആ അഹങ്കാരത്തിന്റെ കൊമ്പ് ഞങ്ങൾ വെട്ടിനുറുക്കി അറബിക്കടലിൽ തള്ളുക തന്നെ ചെയ്യും.
സംഭവത്തെ തുടർന്ന് സിഐടിയു ഷൊർണൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ഇതേ തുടർന്ന് സിഐടിയുവിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഭാഗത്തുനിന്നും പ്രതിഷേധവും ഉയർന്നു. പട്ടാമ്പിയിൽ ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ.പി. വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ഇന്ന് മെച്ചപ്പെട്ട ജീവിതം സാധാരണക്കാരൻ ജീവിക്കുന്നത് ഈ കേരളത്തിലാണ്. അതൊക്കെ ആരുടെയെങ്കിലും ഔദാര്യം ഓശാരം കൊണ്ട് കിട്ടിയതല്ല. ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനവും തൊഴിലാളി പ്രസ്ഥാനവും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ എണ്ണമറ്റ പോരാട്ടങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഫലമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ മാറ്റമാണത്. ആ മാറ്റത്തെ ഏതെങ്കിലും മുതലാളി പണം കൊണ്ട്, ഹുങ്ക് കൊണ്ട്, അഹങ്കാരം കൊണ്ട് ഇല്ലാതാക്കാം എന്നൊക്കെ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല.
കോടതി വിധിയുണ്ട് പോലും. കോടതി വിധി അട്ടത്ത് കെട്ടിയെടുത്ത് വെക്കാനേ പറ്റൂ. തൊഴിൽ ചെയ്യാൻ തൊഴിലാളിയെ സമ്മതിച്ചില്ലെങ്കിൽ ഏത് മുതലാളിയാ തൊഴിൽ ചെയ്യാൻ കഴിയുക? ഇവിടെ പറഞ്ഞല്ലോ, ഏത് മുതലാളിയാ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നത്? തൊഴിലാളിയുടെ അധ്വാനം വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കുന്നു എന്നല്ലാതെ ലോകത്ത് ഏത് മുതലാളിയുടെയും വരുമാനം എന്ന് പറയുന്നത് തൊഴിലാളിയുടെ വിയർപ്പാ. ആ തൊഴിലാളിയുടെ വിയർപ്പിനെ വില കൽപ്പിക്കാതെ അവനെതിരെ അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും ഭാഷയിൽ സംസാരിച്ച് മുന്നോട്ട് പോകാന് ഭാവമെങ്കിൽ അതിനെ നിലയ്ക്ക് നിർത്താനുള്ള ശക്തി കേരളത്തിൽ സംഘടിത തൊഴിലാളി പ്രസ്ഥാനത്തിനുണ്ട്. തൊഴിലാളിയുടെ കയ്യ് വെട്ടും, രോമം പറക്കും. രോമം പറക്കാൻ പോലും കഴിവില്ലാത്തവനാ കൈ വെട്ടും എന്ന് പറയുന്നത്. ഇത് കൈ വെട്ടാൻ വന്ന കാണാം നമുക്ക് എന്താ തൊഴിലാളി എന്നുള്ള അപ്പം അറിയും തൊഴിലാളിയുടെ കൈയിന്റെ കരുത്ത്. എന്നെ വാസുവേട്ടനെയും പോലെ ആവില്ല ഇപ്പോ നിങ്ങളുടെ തൊഴിൽ കൈയിന്റെ. നിങ്ങൾ അധ്വാനിക്കുന്നവരാണ്, തൊഴിലാളികൾ അധ്വാനിക്കുന്നവരാണ്, ഭാരം ചുമക്കുന്നവരാണ്. അവരുടെ കൈയിന്റെ കരുത്തെന്താന്ന് അപ്പം അറിയും കൈ വെട്ടാൻ വേണ്ടി വന്നാൽ.
ഡിവിഷൻ പ്രസിഡന്റ് കെ സതീഷ് കുമാർ അധ്യക്ഷനായി. Division secretary P C Vasu, K P Rajan എന്നിവർ സംസാരിച്ചു.